ഹേ ഗായ്സ്, ഞാനിത് എവിടെയെന്ന് അറിയാവോ? കേശു പറഞ്ഞു ഇവിടെ സൂര്യകാന്തി പൂക്കൾ ഉണ്ടാവൂന്ന്. അത് കേട്ടപ്പോ ഓടി വന്നതാ. വന്നപ്പോഴല്ലേ അറിഞ്ഞേ അതിനേക്കാൾ മനോഹരമായ നെൽപ്പാടങ്ങളാ ഇവിടെ ഉള്ളത്. അതിനു മുമ്പുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വരാം. തെന്മല എത്തിയപ്പോഴേക്കും നല്ല വിശപ്പായി. ഇവിടെ വരുമ്പോഴൊക്കെ നമ്മൾ സ്ഥിരമായി പോകാറുള്ള ഒരു ഹോട്ടലുണ്ട്, അങ്ങോട്ട് പോവാം കേട്ടോ. ദാ എത്തിപ്പോയി. എനിക്കിവിടുത്തെ പൊതിച്ചോറ് വലിയ ഇഷ്ടാ. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? ഫുഡ് ഇപ്പൊ കൊണ്ടുവരും. ആ ദാ വന്നല്ലോ. എന്തൊക്കെയാ ഉണ്ടെന്ന് നോക്കിയേ. ചോറിൻ്റെ ഒപ്പം ചമ്മന്തി, അച്ചാറ്, അങ്ങനെ കുറച്ചുണ്ട്. അപ്പൊ ഇനി കഴിക്കട്ടെ. കഴിച്ചിട്ട് നമ്മൾ യാത്ര തുടങ്ങി. നമ്മൾ എവിടെയാ പോണേന്ന് അറിയാവോ? പേര് പോലെ തന്നെ സുന്ദരമായൊരു ഗ്രാമം, അതാണ് സുന്ദരപാണ്ഡ്യപുരം. ഇപ്പൊ എക്സാം ടൈമാ, എല്ലാരും ടെൻഷൻ അടിച്ച് പഠിക്കുന്ന സമയാ. ഒരു ദിവസം ചെറിയ ട്രിപ്പൊക്കെ പോവാം കേട്ടോ. അങ്ങകലെ തലയോർത്തി നിൽക്കുന്ന മലനിരകളെ കണ്ടോ? നമ്മളെ welcome ചെയ്യുന്ന പോലെ ഉണ്ടല്ലേ. പോകുന്ന വഴിയിൽ നല്ല വ്യൂ പോയിന്റ് കണ്ടു, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ആറ് നൂറ്റാണ്ട് മുമ്പ് ഇവിടെ സുന്ദരപാണ്ഡ്യ നിന്ന രാജാവാ ഭരിച്ചിരുന്നത്. ഇപ്പൊ ഇവിടെ നിറയെ നെൽപ്പാടങ്ങളാ. ഞാൻ ആദ്യമായിട്ടാ കൃഷി ചെയ്യുന്നതൊക്കെ കാണുന്നത്. സ്വർണ്ണ നിറത്തിലുള്ള നെൽക്കതിരുകൾ കാറ്റിൽ നൃത്തം ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അവരെന്തൊക്കെയോ തമ്മിൽ പറയുന്നുണ്ട്. ഈ പെണ്ണെന്താ നമ്മളെ തന്നെ നോക്കിയിരിക്കുന്നത് എന്നായിരിക്കുമോ? കൃഷിക്കാരെ ശല്യം ചെയ്യാൻ നമ്മൾ അടുത്തോട്ട് പോണില്ല. ദൂരെ നിന്ന് ഭംഗി ആസ്വദിക്കാന്ന് വെച്ചു. ഈ കുഞ്ഞു മഞ്ഞപ്പൂവുള്ള ചെടി ഇവിടെ നിറയെ ഉണ്ട്. ഇവിടെ നല്ല കാറ്റായിട്ടോ. പോകുന്ന വഴി കോഴിയമ്മയും മക്കളെയും കണ്ടു. വണ്ടി സ്ലോ ചെയ്തപ്പോ ഓടിക്കോ മക്കളെ എന്ന് പറഞ്ഞ് കോഴിയമ്മ മക്കളെയും വിളിച്ചോണ്ട് പോയി. എന്നിട്ട് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന കൂട്ടുകാരെടുത്ത് പറഞ്ഞു, ഓടിക്കോ പിള്ളേര് ഇവിടുത്തെ ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ ഓടണ്ട, നമ്മള് പോണേ എന്നും പറഞ്ഞ് യാത്രയായി. വട്ടം കറങ്ങുന്ന കാറ്റാടികളെ നോക്കിയേ, എന്തൊരു ചന്തം. ഇവിടുത്തെ വീടുകള് ഗ്രാമീണ സൗന്ദര്യത്തിന്റെ ഉദാഹരണങ്ങളാ. മിക്ക വീടുകൾക്കും മതിലില്ല. എല്ലാവരും ഐക്യത്തോടെ ജീവിക്കുന്നു. വരിവരിയായി നിൽക്കുന്ന വീടുകളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
ആടുകളൊക്കെ കെട്ടിയിടാറേ ഇല്ല, അവരൊക്കെ തോന്നിയ പോലെ നടക്കുക. എന്ത് ജാടയാണെന്ന് നോക്കിയേ. ഇതെങ്ങോട്ടാ സാറന്മാരെ പോകുന്നേ? ആടുകളിലെ നേതാവാണെന്ന് തോന്നുന്നു ആദ്യം നടക്കുന്നേ. അവർക്ക് വണ്ടികളെയൊന്നും പേടിയേ ഇല്ല. ഒരമ്മൂമ്മ കുറെ പശുക്കളെയും കൊണ്ടുവന്ന് കണ്ടു. പെട്ടെന്ന് നടക്ക് മക്കളെന്ന് അമ്മൂമ്മ പറഞ്ഞപ്പോ പശുക്കള് പറയുവാ, പ്ലീസ് അമ്മൂമ്മ കുറച്ചു നേരം കൂടെ പുല്ല് കഴിച്ചോട്ടെ. അപ്പൊ അമ്മൂമ്മ വരട്ടി, ഇപ്പൊ അടി മേടിക്കും, പെട്ടെന്ന് നടന്നോ. അങ്ങനെ അമ്മുമ്മയും പശുക്കളും കഥകളൊക്കെ പറഞ്ഞ് നടന്ന് നീങ്ങി. ഞാൻ നെൽപ്പാടങ്ങളോട് ബായ് പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. പശുക്കളുടെയും അമ്മുമ്മയുടെയും കഥ എന്റെ അനിയന് പറഞ്ഞു കൊടുത്തു. കഥ കേട്ടപ്പോ അവനും ഹാപ്പി. പോകുന്ന വഴിയിൽ നല്ലൊരു കാഴ്ച കണ്ടു. കൊയ്തെടുത്ത നെൽമണികളെ ഒരു വണ്ടിയിൽ ശേഖരിക്കുന്നു. നെല്ല് മഴ പോലെ പെയ്യുന്നത് കണ്ടോ? മഴയുടെ കാര്യം പറഞ്ഞപ്പോഴേക്കും എന്നെ വിളിച്ചോ എന്ന് ചോദിച്ചോണ്ട് ചാറ്റൽ മഴയും വന്നു. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോ കുറെ തെങ്ങിൻ തോപ്പുകൾ കണ്ടു. ഇപ്പൊ തന്നെ വൈകിട്ടായി, തിരിച്ചു പോവാൻ സമയമായി. വൈകിട്ടായോണ്ട് റോഡില് കുറച്ച് തിരക്കുണ്ടായിരുന്നു.
സുന്ദരപാണ്ഡ്യപുരം എന്ന ഗ്രാമത്തിലെ.
പച്ച നിറഞ്ഞ വയലുകളും ഒഴുകുന്ന ചെറിയ നദികളും തെങ്ങിൻ തോപ്പുമെല്ലാം മനസ്സിൽ മനോഹരമായ ഒരു അനുഭവം സമ്മാനിച്ചു. മലനിരകളോട് ബായ് പറഞ്ഞു പോകുമ്പോൾ വീണ്ടും വരണം എന്ന് അവ പറയും പോലെ തോന്നി. തീർച്ചയായും വീണ്ടും വരാമെന്ന് ഞാൻ വാക്ക് കൊടുത്തു. സമയം എത്ര പെട്ടെന്നാ ഓടിപ്പോയത്. കുറെ കുറെ അറിവുകളും കിട്ടി. എക്സാമിന് നേച്ചറുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ചോദിച്ചാൽ കാണാതെ പഠിക്കാതെ തന്നെ ഞാൻ എ പ്ലസ് മേടിക്കും. കുറച്ച് നേരവും കൂടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. ആ, ഇനിയൊരിക്കലാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ബായ്.